ചക്കക്കൊമ്പന് പിന്നാലെ പൂപ്പാറ ടൗണിലിറങ്ങി മുറിവാലൻ കൊമ്പൻ. രാവിലെ ഏഴു മണിയോടുകൂടിയാണ് കാട്ടാന കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലൂടെ പൂപ്പാറ ടൗണിന് സമീപമെത്തിയത്. ഏറെ നേരം മേഖലയിലെ തേയിലത്തോട്ടത്തിൽ ചിലവഴിച്ച കൊമ്പൻ പിന്നീട് എസ്റ്റേറ്റ് പൂപ്പാറ ഭാഗത്തേക്ക് മാറി.
കഴിഞ്ഞ ദിവസം ചക്കക്കൊമ്പൻ പൂപ്പാറ ടൗണിന് സമീപമെത്തി ഭീതി പരത്തിയിരുന്നു. ഇതിനുശേഷം ഇന്ന് രാവിലെയാണ് മുറിവാലനും മേഖലയിലെത്തിയത്. കൊച്ചി ധനുഷ്കോടി ദേശീയപാത മുറിച്ചു കടന്ന കൊമ്പൻ ടൗണിലേക്ക് കടക്കുവാൻ ശ്രമിച്ചു. നാട്ടുകാർ ശബ്ദം വച്ചതിനെ തുടർന്ന് ആന പിന്തിരിയുകയായിരുന്നു. പിന്നീട് തോട്ടത്തിൽ ഏറെ നേരം ചെലവഴിച്ച ശേഷമാണ് ജനവാസ മേഖലയിൽ നിന്നും കാട്ടാന പിൻവാങ്ങിയത്. കഴിഞ്ഞ ദിവസം കാട്ടാനയുടെ ആക്രമണത്തിൽ ടാങ്കൂടിയിൽ ഒരാളുടെ ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. ഇതിനുശേഷം കാട്ടാനക്കൂട്ടം വീടുകൾക്കും കൃഷിയിടങ്ങൾക്കും നേരെ ആക്രമണവും നടത്തിയിരുന്നു. മേഖലയിൽ ആർ ആർ ടിയുടെ പ്രവർത്തനം കാര്യക്ഷമമല്ലെന്ന ആരോപണം ഉയരുന്ന സാഹചര്യത്തിലാണ് കാട്ടാനകൾ തുടർച്ചയായി ജനവാസ മേഖലകളിലേക്ക് എത്തുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.